Doctor V P P Mustafa, Keralam ഇന്ന് തെരുവിലായിരുന്നു. പല രൂപത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധം. ഇന്ന് സി പി എം നേതാക്കളടക്കമുള്ളവർ അവിടെ ദുർഗിൽ ജയിലിന് മുന്നിൽ അകത്തേക്ക് പോയി കന്യാസ്ത്രീകളെ കണ്ടു. വിതുമ്പിക്കൊണ്ടാണ് വൃന്ദ കാരാട്ട്, ആനി രാജ പ്രതികരിച്ചത്. അവരുടെ അവസ്ഥ, അവർ വെറും നിലത്താണ് കിടക്കുന്നത്, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അവർ എങ്ങനെ നിസ്വാർത്ഥരായി പാവങ്ങൾക്കിടയിൽ, കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ദുർഗതി ഉണ്ടായതിനെക്കുറിച്ചാണ് ഇന്ന് വളരെ വ്യക്തമായി തന്നെ ഈ രണ്ട് നേതാക്കളും പ്രതികരിച്ചത്. അവരെ കൂടാതെ മുഴുവൻ നേതാക്കളും അവിടെ ഇടത് നേതാക്കളും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ തലസ്ഥാനത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം അവിടെ നടക്കുന്നു. പാർലമെന്റിൽ അകത്തും പുറത്തും പ്രതിഷേധം നടക്കുന്നു. പക്ഷേ എന്താണ് ആത്യന്തികമായി സംഭവിക്കുന്നത്? ഇതിനെ എങ്ങനെ തടയാനാകും? നിയമപരമായി മുന്നോട്ട് പോകാന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ കേസ് കൂടുതൽ ഗൗരവത്തിൽ, കൂടുതൽ അപകടമായ വിധത്തിൽ പോവുകയാണ്. സ്റ്റാൻ സ്വാമിയുടെ അനുഭവത്തിലേക്കാണോ ഈ കന്യാസ്ത്രീകളും പോകുന്നത്?
സ്മൃതി സ്മൃതി പറഞ്ഞതാണ് തുടക്കത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളമാകെ വലിയ നിലയിലുള്ള പ്രതിഷേധത്തിലാണ്. അത് കേരളത്തിൻ്റെ മാത്രം സവിശേഷമായൊരു രാഷ്ട്രീയ പ്രബുദ്ധതയാണ്. ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇതുപോലെയൊരു രാഷ്ട്രീയ പ്രബുദ്ധത കാണാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ Chhattisgarh ഇൽ ഈ ദാരുണമായ സംഭവങ്ങൾ, നേരത്തെ ഫാദർ ടോം സൂചിപ്പിച്ച തൊണ്ണൂറ്റിയെട്ട് മുതൽ രാജ്യത്തിന്റെ പല ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അങ്ങനെ ഈ ഉത്തരേന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിലും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. കേരളത്തെ പോലെ ഉന്നതമായൊരു രാഷ്ട്രീയ പ്രബുദ്ധത ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. ഇത് നമ്മളിപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, പലസ്തീനിൽ നടക്കുന്ന വിഷയത്തിലും കേരളത്തിൽ നമ്മൾ കണ്ടത് ഇങ്ങനെ തന്നെയല്ലേ? പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെയും കേരളത്തിൽ നമ്മൾ കണ്ടത് ഇങ്ങനെ തന്നെയല്ലേ? ആ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതിനെതിരെയും നമ്മൾ കണ്ടത് ഇങ്ങനെ തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് കേരളം അങ്ങനെയാണ്. നമ്മുടെ മതനിരപേക്ഷ സംസ്കാരവും പാരമ്പര്യവും ആ നിലയിലുള്ളതാണ്. മറ്റെന്തെല്ലാം കക്ഷി രാഷ്ട്രീയ വഴക്കുകൾ ഉണ്ടായിരുന്നാലും ആ കക്ഷി രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി ഏതെല്ലാം നിലയിലുള്ള നിലപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നാലും കേരളം അടിസ്ഥാനപരമായി മതനിരപേക്ഷ സംസ്കാരത്തിലും അതിൻ്റെ പാരമ്പര്യത്തിലും നിൽക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ലോകത്തും ഇന്ത്യയിലും നടന്ന മറ്റെല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടായതുപോലെ ഇപ്പോ ഈ വിഷയത്തിലും ഉയർന്നു വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ BJP പ്രതിനിധി കൗതുകപൂർവം പറയുകയാണ്, ഈ ഭരണഘടന അനുസരിച്ച് ഞങ്ങൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളും, ഞങ്ങൾ ഇനിയും അവർക്ക് വേണ്ടി നിലകൊള്ളും. നിങ്ങൾ ആർക്ക് വേണ്ടി നിലകൊള്ളാൻ? ഭാരതീയ ജനതാ പാർട്ടി ഓഫ് കേരള എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പാർട്ടിയില്ലല്ലോ. നിങ്ങൾ BJP യുടെ കേരള ഘടകമായാലും BJP യുടെ കേന്ദ്ര ഘടകമായാലും Chhattisgarh ഇലെ ഘടകമായാലും ബജ്രംഗദളായാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും ഹിന്ദു ഐക്യവേദി ആയാലും എ ബി വി പി ആയാലും എല്ലാം ആർ എസ് എസ് അല്ലേ?
ആർ എസ് എസിന്റെ നാനാവിധത്തിലുള്ള കൈവഴികളല്ലേ ഈ പല പേരുകളിലുള്ള സംഘടനകൾ. എന്നിട്ട് ഇവിടെ വന്നിട്ട് BJP ഓഫ് കേരളക്ക് ബജ്റംഗ്ദളിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് കിണറ്റിലെ തവളകളോട് പറയാം. പക്ഷെ കഴിഞ്ഞ പത്തൊൻപത് വർഷമായി രാജ്യത്ത് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുന്നവർക്ക് അറിയാമല്ലോ ഇതെല്ലാം ആർ എസ് എസിൻ്റെതാണ്. ചിന്തൻ ബൈഠക്കിൽ ഇതിന്റെ എല്ലാം പ്രതിനിധികൾ ഒരുമിച്ചിരുന്നിട്ടാണ് രാജ്യത്ത് എങ്ങനെയാണ് ആർ എസ് എസ് ലക്ഷ്യമിടുന്ന മതരാഷ്ട്രത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്. ഇതെല്ലാം സുവ്യക്തമായിട്ടുള്ള സംഗതിയല്ലേ? ഇതിലെന്താ പുതുമയുള്ളത്? അതുകൊണ്ടല്ലേ ഇവിടെ ഫാദർ ടോം പറഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ കഴിഞ്ഞ ദിവസം Chhattisgarh ഇലെ ദുർഗിലെ റെയിൽവേ പോലീസുകാർക്ക് അബദ്ധത്തിൽ സംഭവിച്ച ഒരു സംഗതിയല്ലല്ലോ കന്യാസ്ത്രീകളുടെ ഈ അറസ്റ്റും അവരുടെ ജയിൽവാസവും എന്ന് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ പത്തെഴുപത് പത്ത് നൂറ് വർഷമായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ? ആർ എസ് എസ് രൂപീകൃതമായ കാലം തൊട്ട് ഇതാണ് അവരുടെ ഐഡിയോളജി. എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികൾ ശത്രുക്കളാണ് എന്ന് ഇപ്പൊ പറഞ്ഞു വെക്കുന്നതാണോ? ബെഞ്ച് ഓഫ് തോട്ട്സിൽ എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഗുരുജി ഗോൾവാക്കറുടേതല്ലേ രചന? അതിന്റെ മലയാളം പരിഭാഷയില്ലേ വിചാരധാര? നിങ്ങളുടെ കുരുക്ഷേത്ര പബ്ലിക്കേഷൻസ് അല്ലേ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? നിങ്ങൾ ആരെയെ ആഭ്യന്തര ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്? പാകിസ്ഥാനികളെയാണോ? പാകിസ്ഥാൻ ഇങ്ങോട്ട് വരുന്ന ഭീകരവാദികളെയാണോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗത്തെയാണോ? നിങ്ങൾ ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിച്ച് ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടുത്തെ പൗരന്മാരായി തലമുറ തലമുറ ജീവിച്ചു വരുന്ന ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആഭ്യന്തര ശത്രുക്കളായിട്ട് നിങ്ങൾ അന്ന് നാൽപ്പതുകളിൽ എഴുതി വെച്ചിട്ടുള്ളതല്ലേ? ആ പുസ്തകമല്ലേ, ആ ആ വേദമല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? അല്ലാതെ ഇവിടുത്തെ ഹിന്ദു വിശ്വാസികളുടെ പുരാണമോ വേദമോ അല്ലല്ലോ ആർ എസ് എസ് പ്രചരിപ്പിക്കുന്ന വേദം. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലേ ഈ വിദ്വേഷത്തിന്റെ പൊളിറ്റിക്സ് ഉണ്ടായിത്തീർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അധികാരം കൂടി കിട്ടിയപ്പോൾ, രാജ്യത്തിന്റെ അധികാരം കൂടി കിട്ടിയപ്പോൾ നിങ്ങൾ അത് ഏറ്റവും നൃശംസമായ വിധത്തിൽ നടപ്പിലാക്കുകയാണ് അതിന്റെ പരിശ്രമങ്ങൾ. ഇവിടെ ഞങ്ങൾ കരോൾ സംഘത്തെ സംരക്ഷിച്ചില്ലേ? ഇവിടെ എത്ര കരോൾ സംഘത്തെ നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്? ഇടുക്കിയിലും കോട്ടയത്തും അതുപോലെ ആലപ്പുഴയിലുമെല്ലാം ഈ സമീപ നാളുകളിൽ പോലും, കഴിഞ്ഞ ഈസ്റ്ററിന്റെ അല്ലെങ്കിൽ ക്രിസ്മസിന്റെ നാളുകളിൽ പോലും ഉണ്ടായ സംഗതികൾ. ഇനി ഇപ്പോ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അവരങ്ങ് Chhattisgarh ഇൽ പെട്ടുപോയി, അതുകൊണ്ട് കേരളത്തിലെ BJP സഹിക്കും. ഈ ഈ രണ്ട് സ്മൃതി, ഇവർ രണ്ടുപേര് മാത്രമാണോ മലയാളികൾ പിന്നെ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ പല ഭാഗത്ത് ജീവിക്കുന്ന മലയാളി കന്യാസ്ത്രീകളോ മലയാളി ക്രിസ്ത്യൻ പുരോഹിതരോ ആക്രമിക്കപ്പെട്ടത്? ഞാൻ ഏറ്റവും ഒടുവിലത്തെ സംഭവം പറയാം. പതിനെട്ടും തൊണ്ണൂറ്റെട്ടും രണ്ടായിരം ഒക്കെയാണ് പറഞ്ഞതെങ്കിൽ ഈ ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് മധ്യപ്രദേശിൽ, അവിടെയും BJP ഭരിക്കുന്നത്, ജബൽപൂരിൽ പോലീസുകാർ നോക്കി നിൽക്കുകയാണ് രണ്ട് കത്തോലിക്ക പുരോഹിതർ. ആരാ പിന്നെ ഫാദർ, ജബൽപൂരിലെ വികാരി ജനറൽ ഫാദർ ഡേവിസ് ജോർജ്, അതുപോലെ ഫാദർ ടി ജോർജ്. അവരെ ജയ് ശ്രീറാം വിളിച്ചെത്തി അതിഭീകരമായി മർദ്ദിച്ചു. അവർക്ക് ചികിത്സ പോലും അവിടെ കിട്ടിയില്ല സ്മൃതി. അവരെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ലേ ചികിത്സിച്ചത് രണ്ടോ മൂന്നോ മാസം. ഇപ്പൊ ഈ കഴിഞ്ഞ ഏപ്രിൽ ഒന്നാം തീയതി, ഇനി ഒടി ഏപ്രിൽ അഞ്ചാം തീയതി ഒറീസയിലോ, ഒറീസയിൽ BJP ആണ് അവിടെയും ഭരിക്കുന്നത്.
അതെ,
അവിടെ ബർഹാംപൂരിലെ ജൂബ ഇടവകയിൽ അവിടെ വികാരിയായിട്ടുള്ള മലയാളി ഫാദർ ജോഷി ജോർജ് എത്ര ഭീകരമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒറീസക്കാരനായിട്ടുള്ള സഹവികാരി ഫാദർ ദയാനന്ദ് നായിക്കിനോടൊപ്പം ആക്രമിക്കപ്പെട്ടത്. നിങ്ങൾ നോക്കി, ഇവിടെ ഈ ഒറീസയിൽ ഫാദർ ജോഷിയോടൊപ്പം ആക്രമിക്കപ്പെട്ട സഹവികാരിയുടെ പേര് ഫാദർ ദയാനന്ദ് നായിക് എന്നാണ്. ഇവിടെ ഈ കന്യാസ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരിമാരെ കുറിച്ചിട്ട്, പെൺകുട്ടികളെ കുറിച്ചിട്ട് ഇവർ പറയുന്നത് എന്താ? അവരുടെ I D കാർഡിൽ ഹിന്ദു പേരുകളാണ് ഉണ്ടായിരുന്നത്. ഈ പേരുകൾ അത്തരം പ്രദേശങ്ങളിൽ ക്രിസ്തുമത വിശ്വാസികളും കൂടി ഉപയോഗപ്പെടുത്തുന്നില്ലേ? ഇപ്പോൾ സ്മൃതിയെ പോലുള്ളവർക്ക് ഓർമ്മയുണ്ടാവല്ലോ, നമ്മുടെ ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു രാജശേഖര റെഡ്ഡി, വൈ എസ് രാജശേഖര റെഡ്ഡി, കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഒരു വിമാനാപകടത്തിലാണ് അദ്ദേഹം മരിച്ചുപോയത്. അദ്ദേഹം ക്രിസ്തുമത വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടന്ന വാർത്തകൾ പത്രത്തിൽ വന്നപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ളവർ അത് മനസ്സിലാക്കിയത്. രാജശേഖര റെഡ്ഡി എന്നുള്ള പേര് കേട്ടാൽ നമ്മളും ധരിക്കുക ഹിന്ദു വിശ്വാസി എന്നാ. പക്ഷെ അദ്ദേഹത്തെ ക്രിസ്തുമതാചാരപ്രകാരമാണ് വൈ എസ് രാജശേഖര റെഡ്ഡി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവായിരുന്ന ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായിരുന്നയാളെ സംസ്കരിച്ചത്.
ശരി,
ഇപ്പോൾ തമിഴിലെ നടൻ വിജയ്, വിജയ്ക്കെതിരെ ഇവരുടെ വിദ്വേഷം ഉണ്ടായില്ലേ? ഒരു സിനിമയിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന രണ്ട് ഡയലോഗ് വന്നതിന്റെ പേരിൽ ഇവൻ വെറും വിജയ് അല്ല, ഇവൻ ജോസഫാണ് എന്ന് പറഞ്ഞിട്ട് വിജയ്ക്കെതിരെ തമിഴ്നാട്ടിലെ ബി ജെ പിക്കാർ വിദ്വേഷം ഇളക്കിയത് കാണില്ലേ?
ഉം
പേര് നോക്കിയിട്ട് ഇവർ ഹിന്ദു പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു.
അധികം അങ്ങോട്ടൊന്നും പോകേണ്ടതില്ല. നമുക്ക് ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമിയെ വിളിച്ച പേര് നോക്കിയാൽ മതിയെന്നേ, ചാർലി തോമസ്.
Debate with Smruthy Paruthikad.